ഓരോ മനുഷ്യരും അവൻ്റെ മക്കളെക്കുറിച്ചും അവൻ്റെ സമ്പത്തിനെക്കുറിച്ചുമൊക്കെ വലിയ അഭിമാനബോധത്തോടു കൂടി ജീവിക്കുന്നവരാണ്. ധാരാളം മക്കളും യഥേഷ്ടമായ സമ്പത്തുമുള്ള ഒരാൾ എനിക്ക് ദുനിയാവിൽ ഇതൊക്കെ മതിയായി മതിയാകുന്നതാണെന്നും എൻ്റെ സഹായത്തിന് എൻ്റെ രക്ഷയ്ക്ക് കൂടെ ഉണ്ടാകുമെന്നും ഒക്കെ വിചാരിക്കുമ്പോൾ അതുവഴി പരലോകത്തെക്കുറിച്ചുള്ള ചിന്തയില്ലാതെ ജീവിക്കുന്നൊരവസ്ഥയുണ്ട്. പടച്ച തമ്പുരാൻ അത്തരം ആളുകളോട് പറയുന്നത്, ഈ സമ്പത്തും സന്താനങ്ങളുമൊക്കെ ഐഹിക ജീവിതത്തിലെ അലങ്കാരമായിട്ട് മാത്രമേ ഉള്ളൂ. നാളെ പരലോകത്തേക്ക് ഓരോരുത്തരും ചെയ്ത സൽക്കർമ്മങ്ങളെ തുണക്കുണ്ടാവുകയുള്ളൂ. അതാണ് ശാശ്വതമായിട്ടുണ്ടാവുക. അതുകൊണ്ട് മക്കളിലും സമ്പത്തിലുമൊക്കെ മതിമറന്നു പോകാതെ ആ അനുഗ്രഹങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അവ എങ്ങനെ റബ്ബിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ചാണ് ഓരോരുത്തരും ആലോചിക്കേണ്ടത്. മനുഷ്യരെ പരലോകത്ത് കൊണ്ടുവരുന്ന ചിത്രം അള്ളാഹു ഈ അധ്യായത്തിൽ പരാമർശിക്കുന്നുണ്ട്. ധനവും സ്വാധീനവും മക്കളും ഒന്നും കൂടെയില്ലാതെ ആദ്യത്തിൽ അവരെ സൃഷ്ടിക്കപ്പെട്ടതുപോലെ ഏകനായി ഓരോരുത്തരും റബ്ബിനെ കണ്ടുമുട്ടാൻ വരും. അന്ന് അവരുടെ കർമ്മങ്ങൾ രേഖപ്പെടുത്തിയ ഗ്രന്ഥം അവർക്ക് നൽകും. ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ മുഴുവൻ കാര്യങ്ങളും രേഖപ്പെടുത്തിയ ഏട് കാണുമ്പോൾ ഇതെന്തൊരു ഏടാണ്, ഒന്നുപോലും ഇതിൽ നിന്ന് വിട്ടുപോയിട്ടില്ലല്ലോ എന്ന് അന്താളിപ്പോടെ പറയുന്ന കുറ്റവാളികളുടെ ചിത്രം ഈ അധ്യായം നമ്മെ നമുക്ക് വരച്ചു കാണിക്കുന്നുണ്ട്. ദുനിയാവിൽ വെച്ച് ഇതിനെക്കുറിച്ചൊക്കെയുള്ള താക്കീതുകൾ ലഭിച്ചിരുന്നു. അള്ളാഹു ഓരോ കർമ്മങ്ങളും ഓരോ വാക്കുകളും ഒക്കെ രേഖപ്പെടുത്തുന്നവനാണ്, സസൂക്ഷ്മം വീക്ഷിക്കുന്നവനാണ്, നിരീക്ഷിക്കുന്നവനാണ് എന്നൊക്കെ മനസ്സിലാക്കിയപ്പോഴും അതിനൊക്കെ തള്ളി പറഞ്ഞ ആളുകൾ പരലോകത്ത് ആ ഏട് കിട്ടുമ്പോൾ എൻ്റെ ജീവിതത്തിലെ ചെറുതും വലുതുമായ ഒന്നും ഇതിൽ നിന്ന് വിട്ടുപോയിട്ടില്ലല്ലോ എന്ന് സങ്കടത്തോടെ ആശങ്കയോടെ പറയുന്ന ഒരു സന്ദർഭമുണ്ട്. ഈ അധ്യായത്തിൽ മറ്റൊരു ചരിത്ര സംഭവം കൂടി വിശദമായി പരാമർശിക്കുന്നുണ്ട്. അത് മൂസ നബി അലൈഹി ഇസ്ലാമയുടെയും ഖിളിർ അലൈഹി ഇസ്ലാമയുടെയും ചരിത്രമാണ്. മൂസ നബി അലൈഹി ഇസ്ലാമയോട് അദ്ദേഹം തൻ്റെ അനുയായികളോട് സംസാരിച്ചു കൊണ്ടിരിക്കെ ബനു ഇസ്രായേൽ സമൂഹത്തിൽപ്പെട്ട ഒരാൾ ചോദിച്ചു, അല്ല, അങ്ങയേക്കാൾ കൂടുതൽ വിവരമുള്ള വല്ലവരെയും അങ്ങേക്ക് പരിചയമുണ്ടോ?
ഒരു പ്രവാചകൻ എന്ന നിലക്ക് മൂസ അലൈഹി സ്വലാം അതിന് അള്ളാഹു ആലം എന്ന് മറുപടി നൽകേണ്ടിയിരുന്നു. പക്ഷെ അദ്ദേഹം ഇല്ല എന്ന മറുപടിയാണ് നൽകിയത്. മൂസ അലൈഹി സ്വലാമയേക്കാൾ കൂടുതൽ വിവരമുള്ള ആളുകൾ, അറിവുള്ള ആളുകൾ ഈ അള്ളാഹുവിൻ്റെ സൃഷ്ടികളിലുണ്ട് എന്ന് അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കാൻ അള്ളാഹു അദ്ദേഹത്തിനോട് ഒരു യാത്ര പോകാൻ വേണ്ടി പറയുകയാണ്. രണ്ട് സമുദ്രങ്ങൾ കൂടിച്ചേരുന്ന സ്ഥലത്ത് വെച്ച് അദ്ദേഹത്തിന് ഒരാളെ, അള്ളാഹുവിൻ്റെ ഒരു അടിമയെ കാണാൻ സാധിക്കുമെന്നും അദ്ദേഹത്തിൻ്റെ കൂടെ യാത്ര ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാനും പഠിക്കാനും ഒക്കെ അള്ളാഹുവിൻ്റെ കൽപ്പന ഉണ്ടാവുകയാണ്. ഇതനുസരിച്ച് മൂസ അലൈഹി സ്വലാം ഒരു സഹായിയെയും കൂട്ടി പോകുന്നു. കൂടെ ഒരു മത്സ്യവും കയ്യിൽ വെക്കുന്നു. ഇടയ്ക്ക് വെച്ച് ആ മത്സ്യം ചാടിപ്പോയി. പരിചാരകൻ അത് അദ്ദേഹത്തോട് പറഞ്ഞില്ല. പിന്നീട് അദ്ദേഹം ഭക്ഷണത്തെപ്പറ്റി ഓർമ്മപ്പെടുത്തിയപ്പോഴാണ് പരിചാരകൻ മത്സ്യം ചാടിപ്പോയ കാര്യം ഓർമ്മപ്പെടുത്തുന്നത്. എങ്കിൽ ആ ചാടിപ്പോയ സ്ഥലത്താണ് നമുക്ക് പോകേണ്ടത്, അവിടെയാണ് നമുക്ക് ആളെ കാണാനുള്ളത് എന്ന് പറഞ്ഞ് അദ്ദേഹം തിരിച്ചു വരികയും അവിടെ വെച്ച് ഖിദർ അലൈഹി ഇസ്ലാമയെ കണ്ടുമുട്ടുകയും ചെയ്യുന്നു. ഖിദർ അലൈഹി ഇസ്ലാം ഒരു പ്രവാചകനായിരുന്നു എന്നാണ് അള്ളാഹു അദ്ദേഹത്തിന് അറിയിച്ചു കൊടുത്ത അറിവുകൾ, അള്ളാഹുവിൽ നിന്ന് ദിവ്യബോധനം കിട്ടുന്ന ആൾ എന്ന നിലയ്ക്ക് അദ്ദേഹം ഒരു പ്രവാചകനാണ് എന്നാണ് പറയപ്പെടുന്നത്. മൂസ അലൈഹി സ്വലാം അദ്ദേഹത്തോട്, ഞാൻ അങ്ങയുടെ കൂടെ യാത്ര ചെയ്യട്ടെ, എനിക്ക് അങ്ങയുടെ അറിവിൽ നിന്ന് പഠിപ്പിച്ചു തരാൻ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നത്, എൻ്റെ കൂടെ ക്ഷമിക്കാൻ താങ്കൾക്ക് സാധിക്കുകയില്ല എന്നാണ്. മൂസ അലൈഹി സ്വലാം ക്ഷമയുള്ളവനായി കൂടെ കൂടാമെന്ന് ഉറപ്പു കൊടുക്കുന്നു. എങ്കിൽ എന്നിൽ നിന്നുണ്ടാകുന്ന പ്രവർത്തികളെക്കുറിച്ച് ഞാൻ അങ്ങോട്ട് പറഞ്ഞു തരുന്നത് വരെ ഇങ്ങോട്ടൊന്നും ചോദിക്കരുത് എന്ന ഒരു നിബന്ധന ഖിദർ അലൈഹി സ്വലാം മുന്നോട്ട് വെക്കുന്നു. അത് അംഗീകരിച്ചുകൊണ്ട് മൂസ അലൈഹി സ്വലാം അദ്ദേഹത്തിന്റെ കൂടെ യാത്ര പോവുകയും ചെയ്യുന്നു. യാത്രയിൽ അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ പറ്റാത്ത ചില സംഭവങ്ങളുണ്ടായി. അവർ യാത്ര ചെയ്ത കപ്പൽ ഖിദർ അലൈഹി സ്വലാം ദ്വാരമുണ്ടാക്കി കേടുവരുത്തുന്നു. പിന്നീട് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയെ പിടിച്ച് കൊലപ്പെടുത്തുന്നു. മൂന്നാമത് അവർ ഒരു എത്തിപ്പെട്ട ഒരു ഗ്രാമത്തിൽ ആ ഗ്രാമവാസികളോട് ഭക്ഷണം ചോദിച്ചപ്പോൾ അവർ ഗ്രാമവാസികൾ അത് കൊടുക്കാൻ വിസമ്മതിക്കുന്നു. എന്നിട്ടും അവിടെ പൊളിഞ്ഞു വീഴാറായ ഒരു ചുമര്, ഒരു മതില് മൂസ അലൈഹി സ്വലാം കെട്ടി നേരെയാക്കുന്നു. ഖിദർ ഖിദർ അലൈഹി സ്വലാം കെട്ടിപ്പടുത്ത് നേരെയാക്കുന്നു. മൂസ അലൈഹി സ്വലാമിന് ഇതൊന്നും ഉൾക്കൊള്ളാൻ പറ്റിയില്ല. ചോദിച്ചു, ഓരോന്നിനും ചോദിച്ചു. ഓരോന്ന് ചോദിക്കുമ്പോഴും മൂസ അലൈഹി സ്വലാം പറയാറുണ്ട്, നിനക്ക് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ നിനക്ക് എൻ്റെ കൂടെ ക്ഷമിക്കാൻ സാധിക്കുകയില്ല എന്ന്. ഒന്നാമത്തെ തവണ മൂസ അലൈഹി സ്വലാം ഞാൻ മറന്നുപോയതാണ് എന്ന് പറയുന്നു.
രണ്ടാമത്തെ തവണ ആവർത്തിച്ചപ്പോൾ ഇനി ഒന്നുകൂടി ഞാൻ ചോദിക്കുകയാണെങ്കിൽ നിനക്ക് എന്നെ പറഞ്ഞു വിടാമെന്ന് പറയുന്നു. മൂന്നാമതും മൂസ അലൈഹി സ്വലാം ചോദ്യം ചെയ്തപ്പോൾ ഖിദർ അലൈഹി സ്വലാം ഇത് നമുക്കിടയിലുള്ള വേർപിരിയലാണ് എന്ന് പ്രഖ്യാപിക്കുന്നു. വേർപിരിയുന്നതിന് മുമ്പ് അദ്ദേഹം കാരണങ്ങൾ പറഞ്ഞു കൊടുത്തു. സമുദ്രത്തിൽ കപ്പലോടിച്ച് ജീവിക്കുന്ന പാവപ്പെട്ട തൊഴിലാളികളുടെ കപ്പൽ, എല്ലാ കപ്പലുകളും പിടിച്ചടക്കുന്ന അക്രമിയായ രാജാവ്, ആ രാജാവിൻ്റെ പിടിയിൽ, അദ്ദേഹത്തിൻ്റെ ദൃഷ്ടിയിൽ അദ്ദേഹത്തിന് നല്ലതായി തോന്നാതിരിക്കാൻ വേണ്ടി ഞാൻ ഈ കപ്പൽ കേടുവരുത്തുന്നു. നല്ല മാതാപിതാക്കളുടെ മകനായ ഈ കുട്ടി വലുതാകുമ്പോൾ മാതാപിതാക്കൾക്ക് ദോഷകരമായി ഉപദ്രവകരമായി ഉണ്ടാകുമെന്ന് മനസ്സിലായതിനാൽ ആ കുട്ടിയെ കൊലപ്പെടുത്തുന്നു. അള്ളാഹു അവർക്ക് ഇവനേക്കാൾ നല്ലതിനെ പകരം കൊടുക്കാൻ. തകർന്നു വീഴാറായ മതിലിനടിയിൽ നല്ല സ്വാലിഹായ ഒരു മനുഷ്യന്റെ യതീമായ മക്കളുടെ വേണ്ടി അദ്ദേഹം നിക്ഷേപിച്ച നിക്ഷേപമുണ്ട്. അവർ വലുതാകുന്നതുവരെ ആ നിക്ഷേപം അവിടെ സുരക്ഷിതമായി കഴിയാൻ വേണ്ടി ഞാനത് മതിൽ പൊളിച്ചു. എല്ലാം അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമാണ്, എൻ്റെ ഇഷ്ടത്തിനല്ല എന്ന് പറയുന്നു. തുടർന്ന് ദുൽഖർനൈനിയെ പറ്റി പരാമർശിക്കുന്നുണ്ട്. അള്ളാഹുവിൽ നിന്ന് ദിവ്യബോധനം കിട്ടിയ ഒരു പ്രവാചകനോ സച്ചരിതനായ ആളോ ആയിരുന്നു ദുൽഖർനൈൻ. അദ്ദേഹത്തിന്റെ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും മറ്റൊരു ദിശയിലേക്കുമുള്ള മൂന്ന് യാത്രകളെ പറ്റി, ആ യാത്രയിൽ അവിടെയുള്ള അവിശ്വാസികളായ ആളുകളെ അവർക്ക് ദിവ്യ ബോധനം നൽകി വിശ്വസിക്കുന്ന ആളുകളുടെ പിന്തുണ നൽകുകയും അവിശ്വസിക്കുന്ന ആളുകളെ ശിക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്ന അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ പറ്റി പരാമർശിക്കുന്നു. മൂന്നാമത്തെ ദിശയിലേക്ക് സഞ്ചരിച്ചപ്പോൾ അവിടെയുള്ള പട്ടണവാസികൾ യജൂജിന്റെയും മഅജൂജിന്റെയും ശല്യത്തെപ്പറ്റി പരാമർശിച്ചപ്പോൾ അവരിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി അവർക്ക് അദ്ദേഹം ഒരു ഇരുമ്പിന്റെ കെട്ടുണ്ടാക്കി കൊടുക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഇതൊക്കെ അള്ളാഹുവിന്റെ നിശ്ചിത സമയം വരെ മാത്രം നിലനിൽക്കുന്നതാണ്, അതെത്തിയാലെല്ലാം തകർന്നു പോകും. ഈ ആയത്തിന്റെ ഈ സൂറത്തിന്റെ അവസാനത്തിൽ അവിശ്വാസത്തോടു കൂടി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോകുമെന്ന ശക്തമായ താക്കീത് നൽകുന്നു. അള്ളാഹുവിൻ്റെ വചനങ്ങൾ, അവൻ്റെ അറിവ് എഴുതി തിട്ടപ്പെടുത്താൻ സാധിക്കുന്ന ഒന്നല്ല എന്നും സമുദ്രങ്ങൾ മുഴുവൻ മഷിയായിട്ടും മരങ്ങളെല്ലാം പേനകളായിട്ടും ഉപയോഗപ്പെടുത്തിയാൽ പോലും അള്ളാഹുവിൻ്റെ അറിവ് രേഖപ്പെടുത്തിയോ തീരുകയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം അവസാനിപ്പിക്കുന്നത്. അള്ളാഹു വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് പഠിക്കുന്ന നല്ല മനുഷ്യരുടെ കൂട്ടത്തിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ. വിശുദ്ധ ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ വെളിച്ചം പകരുന്നതായി പകരുന്നതായി തീരുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.